ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഫിസിയോതെറാപ്പി ഒന്നുമില്ല, വീട്ടിൽ തന്നെ. അപ്പം എന്റെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടീനെ ഒന്ന് കുളിപ്പിച്ചാൽ മതി. ആദൂട്ടി അവിടെ കിടപ്പുണ്ട്, ഉടുപ്പില്ലാതെയാണ് കിടക്കുന്നത് അല്ലേ മോനെ? ആ, ഉടുപ്പില്ലാതെയാണ് ആദൂട്ടി അവിടെ കിടക്കുന്നത്. ഉണ്ണിക്കുട്ടനാണെങ്കിൽ ഭയങ്കര പിപ്പിരി കാണിച്ചുകൊണ്ട് കിടപ്പുണ്ട് കേട്ടോ. ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞാണ് ഇന്നാൾ, പക്ഷെ ഉണ്ണിക്കുട്ടനത് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെന്താണ് വിശേഷമൊക്കെ? ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, എന്താണ് വിശേഷമൊക്കെ? അവന് ബോറടിക്കുമെന്ന്, ഉണ്ണിക്കുട്ടന് ബോറടിച്ചിട്ട് ഒരു രക്ഷയില്ലാന്നും പറഞ്ഞിട്ടാണ് ഇവിടെ കിടന്നിട്ട് കാണിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ചു കേട്ടോ, ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള പരിപാടിയാണ്.
ബോറടിക്കാം അമ്മ വീട്ട്.
അവന് ബോറടിക്കുമെന്ന്. എന്നാ ഞാൻ കളിക്കാൻ കൂടാന്ന് പറഞ്ഞാൽ മതിയോ? ഞാൻ കളിച്ചാൽ മതി കൂടെ.
അമ്മ എന്നിട്ട് വേണം കാല് വേദനിക്കണം കൈ വേദനിക്കണമെന്ന് പറഞ്ഞ് വീണ്ടും കയറി കിടക്കാം പോമേ.
നീ ഉണ്ണിക്കുട്ടന്റെ കൂടെ ഞാൻ കളിക്കാം. ഉണ്ണിക്കുട്ടനെ അമ്മ ഞാൻ കളിക്കാൻ കൂടിയ കാലും കൈയൊക്കെ വേദനിക്കുമെന്ന് പറയൂ കേട്ടോ. കാരണം ഇവരുടെ കൂടെ ഈ ഓടാൻ പറ്റിയല്ലോ, ചൂണ്ടയിടാൻ പുഴയ്ക്ക് പോകാന്ന്.
എന്നാ അമ്മ ചൂണ്ടിടാൻ വന്നപ്പോ പുറയ്ക്ക് വിട്ട്.
അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇന്ന് വൈകുന്നേരമായ ഉണ്ണിക്കുട്ടനെ ഒന്ന് പുഴയ്ക്ക് വരണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ആദൂട്ടിയാണെങ്കിൽ ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. കാണിച്ചു തരാം. ഫുഡ് കൊടുത്തിട്ട് കിടത്തേക്കുവാണ്. ദേ ആദൂട്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ രണ്ട് ചീത്ത പറഞ്ഞതിനിരിക്കുവാണ്. ദേ ഉണ്ണിക്കുട്ടൻ ഇവിടെയുണ്ട്. ഉണ്ണിക്കുട്ടൻ പോവുകയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനെ രണ്ട് ചീത്ത പറഞ്ഞതിന് ആദൂട്ടി മോന്ത വീർപ്പിച്ചാണ്. ഇവിടെ ഉണ്ണീനെ ഒന്നും പറയാൻ പറ്റിയല്ല കേട്ടോ. ഉണ്ണീനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരത്തേക്ക് ആദൂട്ടി മോന്ത വീർപ്പിക്കുക. പിന്നെ വേറൊരു പ്രധാനമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുഞ്ഞ് ചത്തുപോയായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പൂച്ചക്കുഞ്ഞ് എന്താണോ അത് ചത്തുപോയി. ഭയങ്കര ഒരു വിഷമമായിപ്പോയി കേട്ടോ. ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ ആ 2 ദിവസം എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാനതുപോലെ നോക്കിയതായിരുന്നു, അപ്പം അത് ചത്തുപോയി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു കിളീനെ, 3 കിളിക്കുഞ്ഞുണ്ടായിരുന്നു. രണ്ടെണ്ണത്തിനെ കൊണ്ടുപോയി, ഒരെണ്ണത്തിനെ തള്ളി ഇവിടെ വെച്ചേക്കുവാണ് കേട്ടോ. അതെന്താണെന്നറിയില്ല, ഇനി അതിനെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. കാരണം നമ്മൾ ഒരുപാടങ്ങ് സ്നേഹിച്ച് കഴിയുമ്പോൾ അത് പോയി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. അതുകൊണ്ട് കൊണ്ടുപോയാൽ മതിയായിരുന്നു അങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. കൊണ്ടുപോകുമായിരിക്കും അല്ലേ? അതോ ഞാൻ ആദുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു. എനിക്ക് ചായ കുടിക്കണം കേട്ടോ. 11 മണിയായി. അപ്പം എനിക്കിനി ചായ കുടിക്കണം, ആദുട്ടിനെ കുളിപ്പിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. മരുന്നൊക്കെ കൊടുത്ത് കിടത്തിയേക്കുവാണ് കേട്ടോ. സ്ഥിരം വരുന്ന ആളാണ് കേട്ടോ പശു. ഇത് ചിലപ്പെങ്കിൽ അവിടെ മാങ്ങ തിന്നുന്നതുണ്ടോ? കണ്ടോ മാങ്ങ തിന്നുന്നത്. ഇവിടുത്തെ പശു മാങ്ങ തിന്നു കേട്ടോ. അത് തിന്നു കേട്ടോ. മാങ്ങ അപ്പുറത്തുനിന്ന് ഒരുപാട് പൊഴിഞ്ഞ് ആടുന്നുണ്ട്. അത് എന്താണോ അത് പെറുക്കി കഴിച്ച് നോക്കണേ. മാങ്ങ തിന്നുന്ന ഇന്നലെ ആ ചേച്ചി എന്നോട് പറഞ്ഞു പശു എന്താണോ മാങ്ങ വന്ന് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ എങ്ങനെ ചെയ്യുമെന്നാണ് ഞാനിപ്പോൾ അറിയുന്നത്. മാങ്ങ തിന്നുന്നു. ചിലപ്പോഴേ ഇത് വന്ന് സ്വന്തമായിട്ട് പൈപ്പിൽ വെള്ളം തുറന്നു കുടിക്കുന്ന കാണാം കേട്ടോ. ചിലപ്പോൾ സ്വന്തമായിട്ട് വന്ന് വെള്ളമൊക്കെ തുറന്നു കുടിക്കുന്ന കാണാവേ. ഇതിങ്ങനെ അഴിച്ചു വിട്ടേക്കുവാണ്. നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടോ. പശുക്കളെ കെട്ടിയിടുന്ന പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് ഒരുപാട് അപകടങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പോവുകയാണ് കുറേ ഒരു കൂട്ടമായിട്ടാണ് വരുന്നത്. ഇന്നിപ്പം ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇന്ന് പിടുത്തം തരാതെ നടക്കുവാണ്. ഉണ്ണിക്കുട്ടന് ബോറടിക്കുമെന്നും പറഞ്ഞു. സനുവിനെ വിളിച്ചു നോക്കിയോ? എവിടെ പോയി?
സനു ഞാൻ രാവിലെ കണ്ടായിരുന്നു കടയിൽ പോയപ്പോൾ.
ആ, എന്നോട് പറയാണ്ട് എന്തിനമ്മ കടയ്ക്ക് പോയേ?
എനിക്ക് സാധനം വാങ്ങണേ നിന്നോട് പറയാതെ പറ്റുമോ? കാണുന്നില്ല അല്ലേ? നോക്കട്ടെ, കാണിച്ചത് ഇതേ കേട്ടോ, ഒരു കിളിക്കുഞ്ഞ് മാത്രം അതിൻ്റെ ഉള്ളിൽ. ഉണ്ണിക്കുട്ടൻ എന്നെ പറഞ്ഞിട്ട് പോയതാണ്. പൂച്ചേനെ ഒരെണ്ണത്തിന് ഇവിടെ ഇട്ടിട്ട് പോയില്ലേ, പൂച്ചക്കുഞ്ഞ് ചത്തു പോയില്ലേ. ഇതേട്ടോ ഒരെണ്ണം ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ആ അതല്ലേ അതല്ലേ അതല്ലേ, ഒരെണ്ണം ഉണ്ട് കേട്ടോ. എനിക്ക് മാളൂനെ പല്ലിന് ഭയങ്കര നീരാണ് കേട്ടോ, ഭയങ്കര നീര്. എനിക്കതുകൊണ്ട് ഭയങ്കര വിഷമമാണ്. മാളൂസിന് നീര് വന്നുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഒന്നും കുഞ്ഞിനൊന്നും കഴിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. എക്സാമും കൂടിയല്ലേ മാളൂസിന്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് മാളൂസിനെ കൊണ്ട് ആശുപത്രി പോകണം. ആദൂട്ടിനെ ഉണ്ണിക്കൂട്ടം നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ മാളൂസിനെ കൊണ്ട് ആശുപത്രി പോകണമെന്ന് വിചാരിച്ചിരിക്കുവല്ല, എന്തായാലും പോകും കേട്ടോ. കാരണം കാണിച്ചേ പറ്റുള്ളൂ. ചെവിൻ്റെ ഇങ്ങോട്ടൊക്കെ മാളൂസിൻ്റെ നീരായിട്ടുണ്ട്. അപ്പോൾ എക്സാം ഉണ്ട് ഇന്നിപ്പോൾ, ഇംഗ്ലീഷിൻ്റെ എക്സാമാണ്. അതുകൊണ്ട് എന്തായാലും പോകണം. ഇനിയിപ്പോൾ ആദൂട്ടിനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞാൻ ചായ കുടിക്കട്ടെ. നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ദേ ചോറ് ഞാൻ റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചേക്കുവാണേ. ചോറ് റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഊറ്റണം. ഉണക്കമീനാണ് കേട്ടോ, അതെ മുള്ളൻ മീനാണ്, അത് വറുത്തോണ്ടിരിപ്പുണ്ട്. കാരണം നമുക്ക് മീൻ, ഉണക്കമീൻ എന്തെങ്കിലും വേണം. ആദൂട്ടിക്കാണെങ്കിലും മീൻ വേണം. അപ്പോൾ പച്ചമീനൊന്നും വാങ്ങിയില്ല കേട്ടോ. അതുകൊണ്ട് ഉണക്കമീൻ ആദൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളത് വെള്ളം കലക്കി വെച്ചേക്കുവാണ്. ഭയങ്കര ചൂടാണ് കേട്ടോ, ചൂട് സഹിക്കാൻ പറ്റില്ല. ചോറ് ഊറ്റിയിട്ടില്ല, അതേ റൈസ് കുക്കറിൽ തന്നെ ഇരിപ്പുണ്ട്, അത് ഊറ്റണം. വെള്ളം കുടിച്ചതാട്ടോ ഇടയ്ക്ക്. പിന്നെ അത് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ വീട്ടിലെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയത്തില്ല. ആർക്കാരും മനസ്സിലായോ? നമ്മുടെ ചക്കക്കുരുവും മാങ്ങയും അടിപൊളിയാണ്. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാളുവാണ് അതിൻ്റെ ആള്. പക്ഷെ മാളൂസിന് പല്ലുവേദന ആയതുകൊണ്ട് എങ്ങനെയാവുമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം ചക്കക്കുരു മാങ്ങി അത് ഇന്ന് ഉച്ചക്കത്തെ കറിയാണ് കേട്ടോ. നമ്മുടെ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഉള്ളത് ക്യാബേജ് തോരൻ. ദേ ക്യാബേജ് തോരനുമായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ചോറിൻ്റെ കറി. ഇനി ആദൂട്ടിനെ കുളിപ്പിച്ചിട്ട് കാണാം. അങ്ങനെ ആദൂട്ടിനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അത് സുന്ദരനായി, എൻ്റെ അമ്മേ വെളുത്തു. നമ്മുടെ കുഞ്ഞു കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരനായപ്പം മാളു ചേച്ചീൻ്റെ ഇച്ചിരി ക്രീമൊക്കെ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മാളു ചേച്ചി ഉണ്ടെങ്കിൽ എന്നും ഇതൊക്കെ തേച്ച് കൊച്ചിനെ അങ്ങ് തുണ്ടരനാക്കുവേ. മാളു നിർബന്ധമാണ് കേട്ടോ, അതിൻ്റെ കാര്യത്തിലെല്ലാം ചെയ്യണമെന്ന് മാളൂന് നിർബന്ധമാണ്. എല്ലാവർക്കും അതെ ആദൂട്ടിയുടെ കാര്യത്തിൽ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും കാരണം വെച്ചാൽ തേക്കാൻ പറ്റിയില്ലെങ്കിൽ ക്രീമൊക്കെ നമ്മുടെ മാളൂട്ടി തേച്ച് കൊടുക്കും കേട്ടോ. അപ്പം സന്തോഷം കണ്ടോ, തേച്ച് കൊടുക്കുന്നതിന് സന്തോഷമാണ്. കാരണം എന്നെപ്പോലെ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ഈ ലോകത്തിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ ആരും എൻ്റെ മോനെ ഞാൻ നോക്കുന്ന പോലെ നോക്കിയല്ല കേട്ടോ.
ക്രീമൊക്കെ തേച്ച് എന്റെ അമ്മീടാരാ അമ്മീടാരെ കവളൊക്കെ വെച്ചിരിക്കുന്നേ കണ്ടോ. ദേ അതുകുട്ടിക്ക് ക്രീമൊക്കെ തേച്ചു നന്നായിട്ട് സുന്ദരനാക്കിയിട്ടുണ്ട്. തറാപ്പി ഇല്ല കേട്ടോ. തറാപ്പി ഇനി 3-4 ദിവസത്തേക്ക് നമുക്ക് തറാപ്പി ഇല്ല. കിളികളൊരു സ്വൈര്യവും തരത്തില്ല അല്ലേ പൊന്നാ? ആ അപ്പം കിളികൾ ഒരു സ്വൈര്യം തരത്തില്ല. പിന്നെ എനിക്ക് നെഗറ്റീവ് കമൻ്റ് ഇട്ട ഷൈമ ഷൈമൂൻ ഇത് തന്നെയാണ് പരിപാടിയുള്ളതെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ കുഞ്ഞുണ്ണിയുടെ അമ്മേരത്തിലും പോയിട്ട് അതേ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവർ ഇതിനു വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചവരാണ്. നിങ്ങൾക്കൊക്കെ ഒരു കാര്യം അറിയാമോ? ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാകണമെങ്കിൽ നമ്മുടെ വീട്ടിൽ വരണം കേട്ടോ. നമ്മുടെ വീട്ടിലൊരു അവസ്ഥ ഈ അവസ്ഥ ഉണ്ടെങ്കിൽ അത് മനസ്സിലാകുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ തുടർന്നുകൊണ്ടേ ഇരിക്കുമോ. ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർ യൂട്യൂബ് ചാനലുള്ളവർ ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ മുമ്പോട്ട് പോകും കേട്ടോ. കുഞ്ഞുണ്ണിയുടെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദൂട്ടിയുടെ തലമുടി ഇങ്ങനെയേ ഇരിക്കത്തുള്ളൂ കേട്ടോ. ചീകി കഴിഞ്ഞാൽ ഇച്ചിരി ഒരു സുന്ദരനാവുമേ.